കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യഥാർത്ഥ ഉപവാസം ദൈവവുമായി നമുക്കുള്ള ബന്ധത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നുള്ള അടയാളമാണ് ഉപവാസം. കൂടെ വസിക്കുന്നത് എന്നാണ് ഉപവാസം അർത്ഥമാക്കുന്നത്. എന്തുകൊണ്ടാണ് ഈശോ ഉപവസിച്ചത്? ഭൂമിയിൽ നാം ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഈശോ വിശ്വാസത്തിന്റെ മാതൃകയിലൂടെ നമുക്ക് കാണിച്ചു തന്നു. ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും നമുക്ക് അസാധ്യമായത് സാധിക്കാൻ കഴിയും. The power of the inner man, അതായത് മനുഷ്യന്റെ ഉള്ളിലെ ശക്തി എന്ന പോലെ പ്രാർത്ഥനയും ഉപവാസവും സൂചിപ്പിക്കുന്നു. ജീവകാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാൻ ഉപവാസത്തിന്റെ അരൂപി നമ്മെ സഹായിക്കും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശമുണ്ടാകണമെങ്കിൽ ചില മണിക്കൂറുകൾ മുട്ടുമടക്കി ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ പുതിയ പ്രകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. നമുക്ക് ശക്തിയോടെ പ്രാർത്ഥിച്ച് ഉപവസിച്ച് മുന്നോട്ട് നീങ്ങാം.